മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, മംഗളവാർത്താക്കാലം രണ്ടാം ബുധനാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം 34 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സ്വർഗത്തിൽ നിന്നുള്ള ദൂതന്റെ അഭിവാദന സ്വരം ശ്രവിച്ചതിനു ശേഷം മറിയം പറയുന്ന മറുപടി, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്നുള്ളതാണ്. മറിയം ഈ കാൽവരി ഇങ്ങനെ ചോദിച്ച് വാങ്ങുന്ന ഒരനുഭവമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ പോൾ പാപ്പയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്, ഈശോയ്ക്ക് കാൽവരി ഒരുക്കപ്പെട്ടതായിരുന്നുവെങ്കിൽ മറിയം അത് ചോദിച്ച് വാങ്ങുകയായിരുന്നു. ഒരുപാട് അപമാനങ്ങളും നിന്ദനങ്ങളും പരിഹാസങ്ങളും ഏൽക്കേണ്ടി വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും മറിയം എന്നു പേരായ ആ സ്ത്രീ സ്വർഗത്തിന് സമ്മതമരുളുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട്. മറിയം ഇവിടെ അനുസരണമുള്ളവളായി മാറുകയാണ്. സ്വർഗത്തെ നിനക്ക് ഇഷ്ടമാണോ, ഈശോയോട് നിനക്ക് സ്നേഹമാണോ എന്നുള്ള ചോദ്യത്തിന് എനിക്ക് സമ്മതമാണ് എന്ന വാക്കിലൂടെ അനുസരണത്തെ തന്നെയാണ് മറിയം ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഈ ഒരു അർത്ഥത്തിൽ നോക്കിയാൽ സുവിശേഷത്തിന്റെ കാതലായ ചിന്ത ഇത് തന്നെയാണ്. സ്നേഹവും അനുസരണവും ഒന്നിച്ചു പോകുന്നതാണ്. നമ്മൾ ഈശോയെയും സഭയെയും സ്നേഹിക്കുന്നുവെന്ന് പറയുകയും അതേ അർത്ഥത്തിൽ തന്നെ നമ്മൾ അവളെയും അവനെയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നതും തമ്മിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. സ്നേഹവും അനുസരണവും ഒന്നിച്ചു പോകുന്നതാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.